ഇനി ചത്ത പച്ച നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കും.
ചത്ത പച്ച ചത്താ പച്ച
സോറി,
പച്ചത്തത്ത എന്ന് പറയുന്നത് ഭാഗ്യം കേട്ടോ.
സോറി കേട്ടോ. അഖിൽ മോഹൻ, രേവതി,
അഖിൽ മോഹൻ,
Akhil Anilkumar, Akhil Anilkumar.
Anilkumar.
Sorry, Akhil Anilkumar, sorry ടച്ചൻ.
അതുവരെ ഓക്കെ.
അപ്പൊ ചെറുതായിട്ടൊന്ന് മാറി.
രേവതി എനിക്കറിയാം അമ്മേനെ.
അതെ,
അപ്പൊ ഞാൻ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ചിലപ്പോ ഇമോഷൻ അവിടെ വെച്ച്. വൈഫ് പറഞ്ഞ അച്ഛനെ കണ്ടിട്ട് പോകുന്നു പറഞ്ഞപ്പോ അച്ഛൻ വന്നപ്പോ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വന്നിട്ട് പോയി. ഞാൻ അവിടെ നിന്നില്ല, അപ്പൊ തന്നെ ഞാൻ മാറി.
വെറൈറ്റി ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരാളാണ്. അത് നമുക്ക് എല്ലാവരും അഭിനന്ദിക്കേണ്ടത്.
അതങ്ങനെ അങ്ങനെ കഥാപാത്രം എഴുതുന്നതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ആക്ച്വലി. ഞാൻ പോയി ചെയ്യിപ്പിക്കണല്ലോ. പിന്നെ ഞാൻ അങ്ങനെ മെത്തേഡ് ഭയങ്കര പിടിക്കാത്ത ഒരാളാണ്. എനിക്ക് ഞാൻ മറ്റേ കെയർ ഫ്രീ ആണ് ആക്ച്വലി. ഞാൻ അഴിച്ചു വിട്ട ഒരു പട്ടം പോലെയൊക്കെ ഇങ്ങനെ പാറി പാറി നടക്കും. ഷോർട്ട് വരുമ്പോ അവിടെ നിൽക്കും.
സൂപ്പർ മാർക്കറ്റ് സീനായിരുന്നു എൻ്റെ ഓഡിഷൻ, വൺ ഓഫ് the scenes ആയിരുന്നു.
அப்போ இதெல்லாம் இங்கே இருக்கட்டும், எனக்கு வேணாம். திருப்பி அடி.
എല്ലാവരുടെ മുന്നിൽ നിന്ന് നല്ല.
സ്റ്റേജിന്റെ മേളിൽ നിന്ന് ബാക്ക് ഫ്ലിപ്പ് അടിച്ച് ചാടിയിരിക്കണത് ഞാൻ മറ്റേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചു.
സ്റ്റേജ്
ഇവനിങ്ങനെ ഇരിക്കണ വണ്ടിയില്
പറഞ്ഞു കഴിഞ്ഞാൽ
Hi, hello, welcome to Cinematheque. തികഞ്ഞ കൈയടക്കത്തോടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന വിധത്തിൽ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് thalavara. തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുകയാണ്. ചിത്രത്തിലെ താരങ്ങളും സംവിധായകനുമാണ് എന്നോടൊപ്പം ഉള്ളത്. Arjun Ashokan, Manoj Moses, Akhil Mohan, Revathi,
Manoj, Akhil Mohan.
Akhil Anilkumar, Akhil Anilkumar.
Anilkumar.
sorry, Akhil Anilkumar, sorry ടച്ചൻ.
അതുവരെ ഓക്കെ.
അപ്പൊ സംവിധായകനാണ്, ഒന്ന് പേര് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി, revathy sharma.
രേവതി sharma.
അപ്പം ഇപ്പൊ എല്ലാവരുടെയും thalavara മാറിയോ ഈ സിനിമയിലൂടെ?
അറിയില്ല, മാറുന്നു.
മാറിക്കൊണ്ടിരിക്കുന്നു, വിശ്വസിക്കുന്നു.
Yet to be determined.
ആ അതെ, ഇംഗ്ലീഷ്.
അപ്പൊ അർജുനേട്ടനെ സംബന്ധിച്ചിടത്തോളം പിറന്നാളിന് ഒരു ഇരട്ടി മധുരമാണ്. സുമതി വളവ് ഇപ്പോഴും തിയേറ്ററുകളിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ തലവരയും. അപ്പം എന്താണ് ഇപ്പൊ തോന്നുന്നത്? ഒരു
സന്തോഷമുണ്ട്. ആൾക്കാർ നമ്മൾ എടുക്കുന്ന സിനിമകൾ ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നല്ല പടങ്ങൾ ചെയ്യാനുള്ള ഊർജം ഇവർ തരുന്നുണ്ട്.
പക്ഷെ ഈ thalavara പ്രേക്ഷകർ അറിഞ്ഞുകൊണ്ട് കൂടുതലായിട്ട് എത്തുന്നില്ല, അതൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതിന്റെ പ്രവൃത്തിയാണ് ഈ ഇന്റർവ്യൂ അല്ല.
തീർച്ചയായിട്ടും
അതെ
നമ്മൾ ആൾക്കാരുടെ അടുത്തേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. കാരണം കണ്ടവരെല്ലാരും ഒരു ഗംഭീര അഭിപ്രായം, ഗംഭീര അല്ലെങ്കിൽ നല്ല അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ, നല്ല അഭിപ്രായമായിരുന്നു.
അപ്പൊ കണ്ടവരെല്ലാവരും അങ്ങനെ നല്ല പടമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തേക്ക് എല്ലാവരും ഈ പടം കണ്ടാൽ കൊള്ളാന്നൊരു ആഗ്രഹം മനസ്സിൽ ഉണ്ട്. അപ്പൊ അതാണ് മാക്സിമം നമ്മൾ ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കേണ്ട എന്തൊക്കെ വഴിയാണോ ആ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
ഇപ്പം സംവിധായകന്റെ അടുത്ത് വരുവാണെങ്കിൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ എല്ലാവരും, ഞാനടക്കമുള്ള എല്ലാ പ്രേക്ഷകരും, ഞാൻ പിന്നെ ഒരുപാട് കരയുന്നതാണ്, എല്ലാവരും കരഞ്ഞുകൊണ്ട് മാത്രമേ ഈ സിനിമ കണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ആ കണ്ണീര് ഇപ്പൊ മാറിയോ ശരിക്കും പറഞ്ഞാൽ? എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? അങ്ങനെയല്ല, ഇപ്പോഴും ആ കഥാപാത്രം ഹോണ്ട് ചെയ്യുന്നുണ്ടോ? അർജുനേട്ടൻ 100% തന്നിട്ടുണ്ട്.
ഉണ്ട്. അർജുൻ്റെ കഥാപാത്രം ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന പരിപാടി തന്നെയാണ്. ആളുകൾ ഇപ്പം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടും വിഷമത്തോടെയും ചേട്ടാ അത് നമ്മുടെ കഥയെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അല്ല, അവസാനം അർജുൻ്റെ ക്യാരക്ടർ പറയുന്നൊരു നറേഷൻ ഉണ്ട്.
അതാണ് എനിക്കും ഫീൽ ചെയ്യാറ് എപ്പോഴും. ഇതൊരു അവസരമാണ്, ഇനി മുന്നോട്ട് നമ്മളിലേക്ക് തന്നെ ഓക്കെ നമുക്ക് നല്ല സിനിമകൾ മേക്ക് ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് എനിക്ക് ഈ സിനിമ തരുന്നുണ്ട്. ഈ സിനിമ കണ്ടുവരുന്ന പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇപ്പൊ മനോജ് മോസസ് എങ്ങനെയുണ്ടായിരുന്നു കൂടെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ?
ഉറപ്പായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന്.
അതിപ്പോ ഓരോ പടം കഴിയുന്നതോറും നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും.
അതെ
അപ്പൊ ഇത് എല്ലാരും പറയണ പോലെ ഒരിക്കലും ഒരു ലേണിംഗ് പരിപാടി ഒരു പോയിന്റിൽ വെച്ച് നിൽക്കൂല. അപ്പൊ നമ്മള് ഓരോ പടത്തോടെയും ഓരോ ആൾക്കാരും കൂടെ സംസാരിക്കും തോറും, ഇപ്പൊ നമ്മൾ ഈ ഇന്റർവ്യൂ തന്നെ പല കാര്യങ്ങളും നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ അറിയും.
അതെ.
ഇവൻ പറയുമ്പോൾ രേവതി പറഞ്ഞാലും ആരും അറിഞ്ഞില്ല. ഈ പഠനം നടന്നുകൊണ്ടിരിക്കും.
അതെ,
അങ്ങനെ എന്താ പഠിച്ചെടുത്ത എന്തെങ്കിലും ഉണ്ടോ
പഠിച്ച്
അത് സീക്രട്ടാ.
അർജുനേട്ടൻ്റെ അടുത്ത് നിന്ന്?
അത് സീക്രട്ട്.
എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ട്? എല്ലാം വെറൈറ്റി ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരാളാണ്, അത് നമുക്ക് എല്ലാവരും അഭിനന്ദിക്കേണ്ട
ഏയ് ഇല്ലില്ല, അങ്ങനെ.
അതങ്ങനെ അങ്ങനെ കഥാപാത്രം എഴുതുന്നതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ആക്ച്വലി.
കാര്യം.
അല്ല ഞാൻ പോയി ചെയ്യിപ്പിക്കണല്ലോ, അങ്ങനെ വന്ന് ചേർന്നതാണല്ലോ.
അർജുനേട്ടൻ അങ്ങനെ ചെയ്യുന്നോണ്ടാണ് സംവിധായകർ അത് തരുന്നത് അല്ലേ?
അതെ,
അതെ.
അവർ തരാനുള്ളൊരു പരിപാടി തന്നതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
നായികയിലേക്ക് വരുവാണെങ്കിൽ തമിഴില് മലയാളിയാണെങ്കിലും തമിഴിലായിരുന്നു ചെയ്തത്. മലയാളത്തിലൊരു നല്ല ഡെപ്ത് ആയിട്ടുള്ള ക്യാരക്ടർ ആദ്യം തന്നെ കിട്ടി. അതിനാരോടാണ് നന്ദി പറയുന്നത്?
അഖിലിനോട്. പിന്നെ എൻ്റെ thalavara അങ്ങനെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഓഡിഷനൊക്കെ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ, എനിക്കൊന്നും കിട്ടിയില്ല. I think ഇതിനു വേണ്ടി ഇപ്പം ഞാനിത് ചെയ്യുന്നതിന് മുമ്പും എനിക്കൊരു കാര്യം കിട്ടിയില്ലെങ്കിൽ കുറച്ച് ഡെസ്പാവാമെങ്കിലും ഞാൻ എന്നോട് തന്നെ പറയുന്ന കാര്യം, ഇനിയൊരു കാര്യം വെച്ചിട്ടേ ഒരു കാര്യം സംഭവിക്കുള്ളൂ. So if door is closing, it's for another door to open. അങ്ങനെയുള്ളപ്പം ഇത് വരാനായിട്ടായിരിക്കും എനിക്ക് മുമ്പ് ഒരു സ്ക്രിപ്റ്റും കിട്ടുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യാൻ. ആൻഡ് ഇത്ര വലിയ ടീം, ഇത്രയും അടിപൊളി ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഭാഗ്യം.
അതെ.
പിന്നെ കുമാർ കണക്ഷൻ ഇല്ലേ? കുമാർ കണക്ഷൻ
ഉണ്ട് ഉണ്ട്. ആക്ച്വലി എൻ്റെ മൂന്ന് പടത്തിലും ആദ്യത്തെ പടത്തിൻ്റെ ഡയറക്ടറിൻ്റെ പേര്
മറന്നുപോയാ?
എനിക്കറിയാം, പൊൻകുമാർ.
ആ ആ
ഓക്കെ, ആദ്യത്തെ പടത്തിൽ ഇല്ല, ഞാൻ
ഞാൻ എന്നെ നോക്കി പേടിപ്പിച്ചു. ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ ദൈവമേ എന്ന് ആലോചിച്ച്
പൊൻകുമാർ എന്നായിരുന്നു. സെക്കൻഡ് പടത്തിൻ്റെ പേര്, I mean ഡയറക്ടറിൻ്റെ പേര് സെന്തിൽ കുമാർ എന്നായിരുന്നു. അഖിലിൻ്റെ പേര് akhil anilkumar എന്നാണ്.
ആ
സോ ഡെസ്റ്റിനി.
കുമാറായിട്ട് ഭയങ്കര
ആ ആ കുമാറാണ്.
അടുത്ത കഥ എഴുതിയിട്ട് പേര് സാധാ പേരാ കുമാറിട്ട് പോയാൽ മതി.
അത്
ഇല്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ ഈ പടത്തിന് ലൈക്ക് ഡെസ്റ്റിനി പോലെ കുറെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ പോയാലും വിറ്റിലിഗോ ഉള്ള ഒരു പേഴ്സണെ കാണാറുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
ലൈക്ക് I think ഇപ്പം നമ്മൾ നോട്ടീസ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു റെഡ് കാർ തിയറി ഉണ്ട്, അറിയോ?
അതെ.
ഇപ്പം നമ്മൾ റെഡ് കാർ എന്ന് വിചാരിച്ചാൽ നമ്മൾ റെഡ് കാർസ് കുറേ കാണും. അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ആ
അപ്പോൾ പ്ലസിബോ ആയിരിക്കും ഈ വിറ്റിലിഗോ ഉള്ള പീപ്പിളിനെ കാണുന്നത്.
അങ്ങനെയുണ്ട്.
പക്ഷെ എന്നാലും നമുക്കൊരു ഇതാണ് ഒരു
അതെ
മോട്ടിവേഷൻ, ഒരു ഡ്രൈവ്.
നമ്മളത് പോസിറ്റീവായിട്ട് എടുത്തോണ്ടിരുന്നത്. ഓക്കെ,
അതെ.
അതെ, കുറേ സയൻസ്.
ഒരു സയൻസ് ആയിട്ട് തന്നെ നിന്നുണ്ട്.
ഹരിശ്രീ അശോകൻ ചേട്ടൻ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്ന ഒരു രംഗം ഭയങ്കര എല്ലാവർക്കും ഒരു ഉള്ളിൽ വെച്ചൊരു രംഗമാണ്. കാരണം എൻ്റെ മകനായതുകൊണ്ട് പറയുമല്ല, അത്രയും ഗംഭീരമായിട്ട് എല്ലാവരും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഇമോഷണൽ ആയായിരുന്നു എല്ലാവരും. എന്താ പറഞ്ഞ ഇപ്പോ വൈഫായാലും അമ്മയായാലും?
ഇപ്പൊ ഞാൻ ഇപ്പൊ കണ്ടവരല്ലാത്ത ആൾക്കാരെ ഞാൻ വിളിക്കുമ്പോ എവിടെയാണ് നീ തലവരയുടെ പ്രൊമോഷൻ, ആ നല്ല റെസ്പോൺസ് കേൾക്കുന്നുണ്ടല്ലോ, എല്ലാരും അങ്ങനെ പറയുന്നുണ്ട്. എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്, വൈഫ് ഹാപ്പിയാണ്. അമ്മ മിണ്ടിയില്ല, അമ്മ ഇറങ്ങിപ്പോയിട്ട് ഫോൺ ചെയ്ത് നേരിട്ട് ചിലപ്പോ കരയും. എനിക്കറിയാം അമ്മേനെ. അപ്പൊ ഞാനും സംസാരിക്കാനും പോയില്ല.
അതെ.
ഞാൻ ആക്ച്വലി അച്ഛനും അമ്മേനെയും കാണണ്ടെന്ന് വെച്ചിട്ട് പോയതാ. കാരണം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ചിലപ്പോ ഇമോഷൻ അവിടെ വെച്ച്. അപ്പൊ വൈഫ് പറഞ്ഞു അച്ഛനെ കണ്ടിട്ട് പോകുന്നു പറഞ്ഞപ്പോ അച്ഛൻ വന്നപ്പോ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വന്നിട്ട് പോയി. ഞാൻ അവിടെ നിന്നില്ല, അപ്പൊ തന്നെ ഞാൻ മാറി. ഞാൻ അവിടെ നിന്നാ ചിലപ്പോ പാളൂന്ന് വെച്ചിട്ടാണ് അപ്പൊ തന്നെ മാറി. ഞാൻ ഇവന് പനി പിടിച്ച് കിടന്നു. എനിക്ക് ആരെങ്കിലും പറയണം, ഞാൻ ആരെടുത്ത് പറയണം. അഖിലിനെ വിളിച്ച് എടുക്കുന്നില്ല. അപ്പൊ പിന്നെ നാളെ രാവിലെ ആവട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ അടിപൊളിയായിരുന്നു ആ ഒരു മൊമെന്റ്.
അങ്ങനെ ഇപ്പൊ കസിൻസ് ആയാലും എല്ലാം എന്താ പറയാ.
ഞാൻ അവിടെ മര്യാദക്ക് നിൽക്കണേ. ഇപ്പൊ എന്റെ കസിൻ ഉണ്ണി ബേബി അവൻ വന്നിട്ട് പടം പാളിയാ പാളിന്ന് പറയും, മുഖത്ത് നോക്കി പറയും അച്ഛൻ അത് ഭയങ്കര ലാഗായിരുന്നു. ഇത് അവൻ വന്നിട്ട് കുറച്ചു നേരം എന്നെ മുഖത്ത് നോക്കിയിട്ട് അവന്റെ കണ്ണീന്ന് വെള്ളം ഞാനും കരഞ്ഞ് അടിപൊളിയായിട്ട് കുറച്ചധികം നേരം കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് മിക്ക പടങ്ങളിലും അർജുനെ കാണാറുണ്ട്, ഇതില് പാണ്ഡ്യനെ മാത്രമേ കണ്ടുള്ളൂ, ഹാപ്പിയാണ്.
അതെ അതെ. ഇപ്പൊ വിറ്റിലിഗോ അതൊരു രോഗാവസ്ഥയാണ്, ചർമ്മത്തിൽ വരുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരാളുണ്ട്. അപ്പോൾ അവർ നമുക്ക് ഭക്ഷണം വെച്ച് തരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ മറ്റുള്ളവർ ചിലപ്പോൾ അത് കഴിക്കുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു അറപ്പോട് കൂടി കഴിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തായിരുന്നു?
ഓ അതെ,
എത്ര പേര്
എന്നെ ആ രേവതിൻ്റെ അടുത്തൊരു വീഡിയോ ഉണ്ട്.
നമ്മള്
ഞങ്ങൾക്ക് ഞാൻ പടം റിലീസായിട്ട് തിരിച്ചു പോകുമ്പോൾ അല്ലേ, പടം റിലീസ് കഴിഞ്ഞു, ഞങ്ങളൊരു കോളേജിൽ പ്രൊമോഷന് വേണ്ടി പോകുമ്പോൾ എനിക്കൊരു കോള് വന്നു തൃശ്ശൂരിൽ നിന്ന്.
പ്രൊമോഷന് പോകും.
അവൻ പറഞ്ഞു, ചേട്ടാ അത് എൻ്റെ ലൈഫാ, ഞാൻ ഓട്ടോ ഓടിക്കുക, ഞാനിങ്ങനെ പെങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സിനിമയത്തെ എല്ലാ കീ സീൻസും അവൻ്റെ ലൈഫ് കണക്ട് ചെയ്ത്
He was ആക്ച്വലി ആള് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യുമായിരുന്നു, പടത്തിൽ നടിച്ചിട്ടുണ്ട്, I mean അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് ആൾക്ക് വിറ്റ്ലിഗോ വന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ്, അത് കഴിഞ്ഞിട്ട് ആൾ ഫേസ് ചെയ്ത സ്ട്രഗിൾസ് ഒക്കെ പടത്തിൽ അതേപോലെ എഴുതിയിട്ടുണ്ടെന്നാണ് ആള് പറഞ്ഞത്.
അതേപോലെ തന്നെ ബെൻസൈറ എന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു കാണും. പടം കണ്ടതിന് ശേഷം മോഡൽ ചെയ്യുന്ന കൊച്ചു വന്നിട്ട് അവർ ഭയങ്കര ഇമോഷണലായിട്ട്
അതെ അതെ
ഇത് ആക്ച്വലി നമ്മളാരും വിളിച്ചിട്ട് വന്നതല്ല.
സംസാരിച്ചു. ആ
അതെ.
നമ്മളുടെ ഈ പോസ്റ്റേഴ്സ് ഇറങ്ങിയപ്പോ നമുക്ക് എല്ലാവർക്കും മെസ്സേജ്, നിങ്ങൾ എന്നാണ് ഈ റിലീസ്, 22nd ആണ്, ഞാൻ എന്തായാലും വരും കാണാന്നൊക്കെ പറഞ്ഞ് അപ്പൊ അതേ വിട്ടുള്ളൂ.
റിലീസ് പ്ലാൻ ചെയ്ത്
വന്നതായാലും നമുക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോ കരഞ്ഞിട്ടാണ് ആ കുട്ടി ഇറങ്ങിയ പുറത്തേക്ക്.
ആ ഇറങ്ങി വരുന്നത്.
അപ്പൊ ഞാൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇത് ബൈറ്റ് കൊടുത്തോണ്ടിരിക്കണേ. അപ്പൊ എനിക്കൊക്കെ thanks പറഞ്ഞപ്പോ ഞാൻ മറ്റേ ഞാനല്ല എഴുതിയ ആൾ ഇവിടെ ഇരിക്കണേണ്, നമ്മള് അഭിനയിച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒരു നമുക്ക് ഭയങ്കര അവര് ഫേസ് ചെയ്തത് സെയിം കാര്യമാണെന്ന് പറയുമ്പോഴേ അത് ആൾക്കാരുടെ അടുത്ത് എത്തിക്കാന്ന് പറഞ്ഞത് ഒരു ഭയങ്കര വലിയ കാര്യമായിട്ടാണ്
അതെ അതെ,
അവരുടെ വാലിഡേഷൻ ആണ് ആക്ച്വലി ഏറ്റവും കൂടുതൽ.
എടുക്കുന്നത്. പൊളി
അവരെ ഒരു റെക്കഗ്നേഷൻ
അവരെ അക്സെപ്റ്റ് ചെയ്ത്
അതെ അതെ,
കിട്ടുവാണ് അവർക്ക്. പ്രതീക്ഷ നൽകുന്നതായിട്ട് എനിക്ക് തോന്നി. ഇനി എനിക്ക് നായകനാവാൻ പറ്റും, അങ്ങനെ ഒരു പ്രതീക്ഷ ഈ സിനിമയിൽ നൽകുന്നുണ്ട്.
ഇപ്പൊ സിനിമ അഭിനയം മാത്രല്ല,
ഒരു
അഭിനയം മാത്രമല്ല.
അവരെ പാഷൻ എന്താന്ന് വെച്ചാൽ അത് വെച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു പരിപാടി കൂടിയാണ്.
അതെല്ലാം ചെയ്യാം.
അർജുനേട്ടൻ ഇങ്ങനെ ഒരു മേക്കപ്പ് ഇട്ട് ആദ്യം വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഉള്ളിൽ കണ്ട എഴുത്തിൽ കണ്ട അതേ ആ ഒരു 100% എനിക്ക് കിട്ടി. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ഷോട്ട് വെക്കുമ്പോ എന്താ തോന്നിയത്?
ആദ്യത്തെ ഷോട്ടിനെക്കാട്ടി ഇതിനൊരു ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചു മിററിൻ്റെ അവിടെ നിന്ന് മേക്കപ്പ് ചെയ്യുക, അപ്പോൾ അച്ചുവിൻ്റെ മിററിൽ കൂടെ എനിക്ക് റിഫ്ലക്ഷനും കാണാം. പുള്ളി എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ഞാനും പുള്ളിനെ നോക്കിക്കൊണ്ടിരിക്കുക. പുള്ളി ഒന്നും മിണ്ടുന്നില്ല. കാരണം പൊതുവെ വന്ന് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. പുള്ളി ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ വർക്ക് ആവാനിട്ടാവാന്നൊക്കെ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അച്ചു എന്നെ വിളിച്ചു, എടാ അത് ഭയങ്കര സംഭവം, ഇത് എനിക്ക് ഹാർഡായിട്ട് ഹിറ്റായി. ആ പോയിന്റ് എനിക്ക് ഭയങ്കര ഹൈ. അതാണ് വേണ്ടത് ആക്ച്വലി.
അതെ അതെ
ഒരാൾക്ക് ആ ഇത് കിട്ടുമ്പോണ്ടാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ പറയുക, ഈ കഥാപാത്രം ചെയ്യണം, ആ ഒരു മോട്ടിവേഷൻ വരുന്ന അവിടുന്ന്. അച്ഛനത് കിട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. അച്ഛൻ എങ്ങനെയായിരുന്നു?
ഓ, എനിക്കത് കുറച്ച് ആദ്യത്തെ മേക്കപ്പ് ലുക്ക് ടെസ്റ്റില് ചെറിയൊരു കിട്ടി. പിന്നെ അത് എന്റെ ഭാഗമായി.
അതെ അതെ
എന്നെ മറ്റേ അനിരുദ്ധ് ഇതിന്റെ DOP എന്നെ ചത്താപ്പച്ച ലൊക്കേഷനിൽ വെച്ച് കണ്ടിട്ട് എനിക്ക് നിന്നെ ഇതുപോലെ കാണാൻ പറ്റുള്ളൂ, എന്റെ മൈൻഡിൽ ഇപ്പോഴും പാണ്ടിയാണ്.
ആ
45 ദിവസത്തോളം എന്നെ അങ്ങനെ കണ്ടു കണ്ട് എന്നെ ഞാൻ അങ്ങനെ എനിക്ക് ആ മേക്കപ്പ് ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടായില്ല കുറച്ചാളത്തേക്ക്.
അതെ അതെ
പിന്നെ അത് ആ ഒരു ഭാഗമായിട്ട് മാറി. മൂവ് ഓൺ എന്നുള്ള പരിപാടിയാണ് മൈൻഡിൽ വെച്ചിട്ട് പിടിച്ചുകൊണ്ടിരുന്നത്.
അതെ.
കാരണം ഹോണ്ട് ചെയ്തില്ല, പക്ഷെ ആ ഒരു ഇട്ട് നിക്കണ സമയം ഭയങ്കര മൂഡായിരുന്നു.
ക്യാരക്ടർ ഹോണ്ട് ചെയ്തായിരുന്നോ? അതെ.
പിന്നെ ഞാൻ അങ്ങനെ മെത്തേഡ് ഭയങ്കര പിടിക്കാത്ത ഒരാളാണ്. ഞാൻ മറ്റേ കെയർ ഫ്രീ ആണ് ആക്ച്വലി. ഞാൻ അഴിച്ചു വിട്ട ഒരു പട്ടം പോലെയൊക്കെ ഇങ്ങനെ പാറി പാറി നടക്കും, ഷോട്ട് വരുമ്പോ അവിടെ നിൽക്കും.
ആ ആ
അപ്പൊ എനിക്കൊരു മെത്തേഡ് പിടിക്കാൻ ശ്രമിച്ചിട്ട് പാളിപ്പോയ ഒരു വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്റെ മൈൻഡിൽ ഹോണ്ടായ ഒരൊറ്റ ഭാഗം ഒന്ന് രണ്ട് പരിപാടി എന്ന് വെച്ചാൽ തുറമുഖം കഴിഞ്ഞപ്പോഴും പിന്നെ ബ്രഹ്മയുഗത്തിലെ ചാത്തന്റെ സീക്വൻസ് കഴിഞ്ഞപ്പോ ഞാൻ ഒന്ന് ആ ഒരു നൈറ്റ് എനിക്ക് ചെറിയ ഭയങ്കര ഡാർക്കൊക്കെ ആയിരുന്നു. പക്ഷെ ഈ പടം ചെയ്തപ്പോ ലൈക്ക് ഇവൻ മെന്റലി ചില്ലാണ്.
അതെ അതെ അതെ
ഇവനിപ്പോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ സമയത്തേക്കേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ ഇവൻ ഓണാ.
അതെ.
കാരണം ഇവൻ പണിക്കിറങ്ങും, പണിക്ക് പോയില്ലെങ്കിൽ വേറെ കാര്യമില്ല, ഇവൻ ജീവിക്കണം. ആ കാരണം അവൻ അവന്റെ പ്രിയപ്പെട്ട ആൾക്കാരുടെ അടുത്ത് നിൽക്കുമ്പോ ഓണാണ്, പുറത്തിറങ്ങുമ്പോ മാത്രം ചെറിയൊരു പരിപാടിയൊക്കെ വലിച്ചിട്ട് നടക്കുന്ന ഒരു വ്യക്തി.
സാധാരണക്കാരനായ ഒരു കുടുംബത്തിലുള്ള ഒരാൾ. ക്ലൈമാക്സ് ഒക്കെ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഇങ്ങനെ ഒരാൾക്കും ഒരാളുടെ കണ്ണിന്ന് ഒരിറ്റ് കണ്ണുനീരെങ്കിലും വീഴാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അവിടെയാണ് ഒരു നടന്റെ വിജയം.
അതാ അത്രയും ഇന്റൻസ് ആയിട്ട് ആ സീൻ എഴുതി വെച്ചതുകൊണ്ടാണ്.
അതെ, അതിന് ഒരു എന്താ
കാരണം പിന്നെ തീർച്ചയായിട്ടും അത് അപ്പുവിന്റെയും അഖിലിന്റെയും പരിപാടി തന്നെ അത്. കാരണം അത് അത്രയും ആ ക്യാരക്ടറിനെയും ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് പോയത് കൊണ്ടാണ് ആ ഒരു പീക്ക് പോയിന്റിൽ അത്രയും എഫക്റ്റീവായിട്ട് ആൾക്കാർക്ക് ഇമോഷണലി കൊണ്ടത്.
പിന്നെ ഇതിന്റെ പുറമെ ഇലക്ട്രോണിക് കിളിയുടെ
മ്യൂസിക്കും
അതെ
മ്യൂസിക്കും എല്ലാം കൂടി ഒത്തു വന്നിട്ടുണ്ട്.
ഒത്തു വന്നുണ്ട്.
ഒരു ജീവൻ കൊടുക്കാനായിട്ട് നല്ല ജീവനും കൊടുത്തിട്ടുണ്ട് പടം.
അതെ. നമ്മളിങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പം എന്തെങ്കിലും ഒരു കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗ് പോലും ചിലപ്പം നെഗറ്റീവായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മളൊരു കോമഡിക്ക് പറയുന്നതായിരിക്കാം, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ വരാൻ. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് ഇത്ര തന്മയത്വത്തോടു കൂടി ഇത് എഴുതിയത്?
അത് എഴുതുമ്പോൾ നമുക്ക് അത്രയും ടെൻഷനാണ്. അപ്പൂനും എനിക്കൊക്കെ ടെൻഷനാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഡയലോഗ് എഴുതി കഴിഞ്ഞാൽ അപ്പുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഓരോ ഡ്രാഫ്റ്റ് കഴിയുമ്പോഴും നമ്മൾ ഓരോരുത്തരുമായിട്ട് നറേഷൻ വെക്കും. ഇപ്പോൾ അച്ചു എന്റെ 3 നറേഷൻ കേട്ടിട്ടുണ്ട്. കാരണം ഒരു ഫസ്റ്റ് സ്റ്റേജ് നറേഷൻ കേട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഓരോരോ സ്റ്റേജിലും അച്ചു നറേഷൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചു കേട്ടാലും ഇപ്പോൾ നറേഷൻ കേൾക്കുന്ന ആരാണെങ്കിലും അഭിപ്രായങ്ങൾ തരും. കാരണം നമുക്ക് ചിലപ്പോൾ അറിയില്ല അത് കറക്റ്റാണോ, I mean wrong ആണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പറഞ്ഞു തരാൻ പറ്റും.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കുറേ കോൺട്രിബ്യൂഷൻസ് എടുത്തിട്ടുണ്ട് അവൻ്റെ സൈഡിൽ നിന്ന്. സ്ക്രിപ്റ്റ് കൺസൾട്ട് ചെയ്യാനുള്ള ആളുകളുണ്ട്. മാക്സിമം നമ്മൾ സാധാരണ സിനിമ കാണാൻ പോകുന്ന ആളുകളോട് സ്ക്രിപ്റ്റ് പറയും. പിന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ സുധീഷിൻ്റെ ക്യാരക്ടറാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇയാളെ കളിയാക്കുന്നത്.
അതെ അതെ.
അവൻ ആ ക്യാരക്ടർ അങ്ങനെയാണ്, അതിന് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട് നമുക്ക്. അല്ലാതെ ഒന്നും അനാവശ്യമായിട്ട് വരരുതെന്നുണ്ടായിരുന്നു. വെറുതെ ചുമ്മാ കളിയാക്കി സിമ്പതി വാങ്ങരുത് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. എല്ലാം ഓർഗാനിക്കായിട്ട് വരണം.
നായകൻ ഒരിക്കലും ഒരു സിമ്പതി ആഗ്രഹിക്കുന്നില്ല ഇതിൽ, ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ ഒരു നായകൻ തിരിച്ച് കളിയാക്കുന്ന ഒരാളാണ്.
അതെ അതെ. പാണ്ഡ എന്നുള്ള ഒരു പേര് പോലും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് തവണ ആ ഇരട്ട പേര് ഒരുപാട് ചിന്തിച്ചിട്ടതാണോ?
പാൻഡ ഇടാൻ കാരണം വേറെയും കൂടെ ഉണ്ട്.
പാണ്ട വേറെ ഉണ്ട്.
ഇവന്റെ കണ്ണിലൊരു പാച്ച് ഉണ്ടോ?
ആ ആ
ആ, അത് മറ്റേ കുൺഫു പാണ്ട.
അത് കുൻഫു പാണ്ടയിലെ പാണ്ടക്ക് ഒരു പാച്ച് ഉണ്ടല്ലേ?
ആ ആ.
ആ,
അപ്പൊ അങ്ങനെയും കൂടി.
ആ ക്യൂട്ടല്ലേ
അത് കുറച്ചും കൂടെ ആ ക്യൂട്ടാണ്. ആ നെയിം വരുമ്പോൾ കുറച്ചും കൂടെ ക്യൂട്ടാവും.
ആ അതെ അതെ. അല്ലെങ്കിലും അർജുനന്റെ ആ പോസ്റ്ററിൽ ആ സിനിമ നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്.
ആ
അങ്ങനെ ആണേലും അങ്ങനെ ആണെങ്കിലും നല്ല.
അല്ലെങ്കിലും ഇല്ലേ? അത് ആ കഥാപാത്രത്തിന് അങ്ങനെ ബിൽഡ് ചെയ്ത് അങ്ങനെ ആ രീതിക്ക് അവൻ്റെ അടുത്ത് ഇപ്പൊ ഒരു ക്യാരക്ടർ സംസാരിക്കുന്ന രീതി, രേവതിയുടെ ക്യാരക്ടർ പറഞ്ഞു തരുന്ന രീതി, ഇപ്പൊ മനസ്സിലാക്കുന്ന രീതി, അതൊക്കെ ഒത്തു വന്നുകൊണ്ടാണ് ആ ക്യാരക്ടറിന് അത്രയൊരു ഇഷ്ടം തോന്നാനും കാരണം.
അതെ. എങ്ങനെയായിരുന്നു ആ ഒരു ബോണ്ടിങ് ഒക്കെ സിനിമയിലായാലും വെളിയിലായാലും? പ്രണയത്തിന്റെ വെളിയിലുള്ള പ്രണയമല്ലേ ആ ഒരു ബോണ്ടിങ് വൈബ്.
ഭയങ്കര അത് ഭയങ്കര ഓർഗാനിക് ആയിട്ട് ചെയ്തൊരു സംഭവം. ഇൻഫാക്ട് ആ സൂപ്പർ മാർക്കറ്റ് സീനായിരുന്നു എൻ്റെ ഓഡിഷൻ, വൺ ഓഫ് the scenes ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര റുട്ടീനായിട്ട് ആ ഒരു സംഭവമാണ്. സോ അത് ആ എൻവയൺമെൻറ്റിൽ, ആ മേക്കപ്പിൽ, ആ സെറ്റിങ്ങിൽ ചെയ്യുമ്പം ആ റൈറ്റിംഗ് അത്ര സ്ട്രോങ് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ആ ക്യാരക്ടേഴ്സ് ഭയങ്കര നാച്ചുറൽ, ഭയങ്കര ഓത്തൻറ്റിക്, ജെന്യുവൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയത് കാരണം അതിൽ തന്നെ നമ്മൾ പിടിച്ച് കയറിയതാണ്.
ബ്രഹ്മയുഗത്തിന് ശേഷമുള്ള ഒരു കരിയർ ബെസ്റ്റ് ആണ്. അപ്പൊ അതില് നല്ല സന്തോഷമാണോ?
പിന്നെ തീർച്ചയായിട്ടും സിനിമ എപ്പോഴും സിനിമ നന്നാവാ എന്നുള്ള മാത്രമാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ എന്റെ കഥാപാത്രം നന്നായിട്ടൊരു കാര്യമില്ല, ബാക്കി പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ കഥാപാത്രം ആരും കാണൂല.
അതെ അതെ.
സിനിമ നന്നാവാ, പിന്നെ നമുക്ക് വരേണ്ടത് എങ്ങനെയും കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് നമ്മുടെ thalavara ശരിയാണെങ്കിൽ വന്നോളൂ.
അപ്പം എങ്ങനെയാണ് ഇപ്പം മോസസിലേക്കൊക്കെ എത്തുന്നത് എങ്ങനെയാണ്?
മോസസിലേക്ക് എത്തുന്നത്
അറിഞ്ഞോട്.
മൂൺവാക്കിന് മുൻപാണ്.
ഇല്ല, അന്ന് മൂൺ വാക്ക് ഇറങ്ങിയില്ല.
ആ മൂൺവാക്ക് പണ്ട്.
അന്ന് മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങി
അന്ന് മൂൺ വാക്ക് ഇറങ്ങി.
ഉം ഉം.
ഇരിക്കുന്ന സമയം. അപ്പോൾ മോസസിന്റെ പ്രൊഫൈൽ എനിക്ക് ആരാ ഓർമ്മയില്ല. എൻ്റെ അസിസ്റ്റൻ്റിൽ ഒരാൾ കൊണ്ട് ഡാൻസ് വീഡിയോസൊക്കെ കാണിച്ചത്. അപ്പോൾ മിന്നലിന ക്യാരക്ടറിൻ്റെ പേര്.
ആ ആ.
അപ്പോൾ കുറച്ച് ചാട്ടം ഓട്ടവും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു ബൈക്ക് ചേസിൻ്റെ ഒക്കെ ചെറിയ പരിപാടി, പക്ഷെ അത് കട്ടായി പോയി, ബൈക്ക് ചേസൊക്കെ പോയി.
അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരാൾ വേണമായിരുന്നു. അങ്ങനെയാണ് മോസസിനെ വിളിക്കുന്നത്.
ഉം.
മോസസിനെ വിളിച്ചത് പുള്ളിക്കാരൻ ട്രിവാൻഡ്രമാണ്. അപ്പൊ സ്ലാങ് പിടിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓ പിടിക്കാം, ആ ഒരു മൈൻഡിലാണ് വരുന്നത്.
ഉം.
എന്നിട്ട് ഇവനെ എന്താണ് ഫസ്റ്റ് ഷോട്ട് എന്തോ വെക്കുന്ന സമയത്ത് ഡയലോഗ് ഉണ്ട്, പാണ്ഡെ അടുത്ത് ചോദിക്കാൻ എന്തരടേ പാണ്ഡേ ചോദിച്ചു. അപ്പൊ ഞാൻ നമ്മൾ പോയി പറയടാ എന്താണ്ടാ പാണ്ഡേ അങ്ങനെ
എന്താണ്ടാ പാണ്ടേ
ആ ആ.
ചോദിക്കണം പാണ്ഡേ.
എന്തിനടേ പാണ്ടേ?
അപ്പൊ
സ്ലാങ് ട്യൂണ് കറക്റ്റ് ആയിരുന്നു, പക്ഷെ അക്ഷരം മാറിപ്പോയി.
ഭാഷ. ആ ആ.
അക്ഷരം മാറിപ്പോയി. അങ്ങനെ സ്ലാങ് ഒക്കെ പിടിച്ച് മച്ചാൻ ചെയ്തു. അങ്ങനെയാണ് മോസസിനെ എനിക്ക് മലൈക്കോട്ടൈ വാലിബൻ കണ്ടിട്ടുണ്ടെങ്കിലും ആരാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഇയാളുടെ ഡാൻസും ഫ്ലിപ്പും ഇതെല്ലാം അന്നും പോസ്റ്റ് ചെയ്യുമായിരുന്നു.
ഉം ഉം. ഉം ഉം.
അതാണ് മെയിനായിട്ട്.
ഫ്ലിപ്പിന്റെ ഒരു പുലിയാണ്.
ആ
പിന്നെ വിവിധ തരം ഫ്ലിപ്പുകൾ,
ഇത്തരം ഫ്ലിപ്പുകൾ പിന്നെ പെർഫോമൻസ് ചെയ്യും.
ആ, ആ.
കാരണം മലൈക്കോട്ടൈ വാലിബൻ നല്ല രസമായിട്ട്
അതെ അതെ, നല്ല രസമായിട്ട്.
പനി നല്ല കലക്കം പനി അടിച്ചിരിക്കണ.
പെർഫോമൻസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മള് പറഞ്ഞു ഇവനെ കൊണ്ട് ഫ്ലിപ്പ് ചെയ്യിപ്പിക്കല്ലേ, ഡാൻസ് കളിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ്.
ഉം ഉം.
ഞാൻ പറഞ്ഞു ഇവന് പനിയാണ്, അതുകൊണ്ട് കോളേജിലെ പനിയാണ് ദേവേദാരും എന്നൊക്കെ പറഞ്ഞപ്പോ ആള് മറ്റേ ഇറങ്ങി കാലൊക്കെ തൊട്ട് പാട്ടിട്ടോളാൻ. ഓ എന്റെ പൊന്നെ, മറ്റേ ഒരു പൊളി പൊളിച്ച് അവിടെ കിടന്നു.
അല്ല അത് അവര്
എല്ലാവരുടെ മുന്നിൽ നിന്ന് നല്ല
സ്റ്റേജിന്റെ മേളിൽ നിന്ന് ബാക്ക് ഫ്ലിപ്പ് അടിച്ച് ചാടിയിരിക്കണത്. ഞാൻ മറ്റേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചു.
സ്റ്റേജ് പുറത്തേക്ക്
അല്ല അവരത് പെർഫോം ചെയ്യുമോന്ന് ചോദിക്കണം. അപ്പൊ നമ്മൾ ആ സമയത്ത് പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവനിങ്ങനെ ഇരിക്കണ വണ്ടിയില് ഇങ്ങനെ ഇരിക്കണ.
അപ്പൊ എന്തോ ഉണർന്നു അല്ലേ?
ഇല്ല ഡാൻസ് എന്ന് പറഞ്ഞ പിന്നെ ഉറക്കത്തിലായാലും
അല്ല എന്തായാലും ചെയ്യുമല്ലോ, പെർഫോമർ ആണല്ലോ.
സൂര്യ പിന്നെ കേരള
ആ ആ. ഇപ്പൊ സ്ലാങ്ങിന്റെ പറഞ്ഞപ്പോ അർജുനേട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാലക്കാടൻ സ്ലാങ്ങിൽ വരുന്നത്. അപ്പൊ പാലക്കാടൻ ഭാഷ കുറച്ച് എവിടെയൊക്കെ മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഭാഷയെ കുറിച്ച്?
അത് മിസ്സാവല്ലേ, ഞാൻ കൊച്ചിക്കാരനല്ലേ. ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മള് ഇവൻ പാലക്കാട്ടുകാരനാണ് അഖില്. അപ്പൊ ഫുൾ ടൈം ഡബില് ഇങ്ങനെ സ്ലാങ് പിടിക്കാൻ പിടിക്കുന്നതന്നെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്.
നമ്മൾ അങ്ങനെ പിടിച്ചേക്കുന്നത് ടൗൺ.
പിന്നെ നമ്മൾ പ്രോപ്പർ പാലക്കാടല്ല പിടിച്ചാണ്.
ആ
അതെ.
ഇപ്പൊ അഖില് സംസാരിക്കുമ്പോ എങ്ങനെ ടൗണില് ഏകദേശം
അത്രേ ഉള്ളൂ ടൗണില്.
ആ
അങ്ങനെയല്ല ഇപ്പത്തെ, അതായത് പഴയ ജനറേഷനിലെ പരിപാടി ഉണ്ട്, അതല്ല ഇപ്പൊ എന്താണോ നടക്കുന്നത് അവിടെ എങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ സിനിമയിലേക്കാണെങ്കിലും സ്കിറ്റുകളിലാണെങ്കിലും കുറച്ചൊന്ന് എക്സാഗ്രേറ്റ് ചെയ്യേണ്ടത് അത് ഫണ്ടിന് വേണ്ടിയിട്ടാണ്, അതല്ലാതെ റിയൽ ആ
പാലക്കാടാണെന്ന് അറിയിക്കാൻ വേണ്ടി. പിന്നെ ഇന്നർ പാലക്കാട് ഇപ്പോഴും അങ്ങനെയാണെന്ന് തോന്നുന്നു.
അതെ
ആ ആയിരിക്കാം. അപ്പൊ നമ്മൾ ടൗണിൽ I mean നോർമലായിട്ട് അവിടുത്തെ മനുഷ്യന്മാർ എങ്ങനെയാണ് സംസാരിക്കുക അത് ആ മീറ്ററെ പിടിച്ചു.
അതായത് ഇപ്പം അർജുനേട്ടാ, നമ്മളൊരു കഥാപാത്രം എന്ന് പറയുമ്പോൾ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് കിട്ടുന്നത് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ ഒരു നടൻ, ഒരു അഭിനേതാവിന്റെ 100% പുറത്തെടുത്തു എന്ന് തോന്നുന്ന എല്ലാം വെച്ച് നോക്കുമ്പോ
എനിക്കത് തുറമുഖമായിരിക്കും തോന്നുന്നു. പക്ഷെ എന്നാലും നമുക്ക് എന്തെങ്കിലും പിന്നെയും കാണുമ്പോൾ പക്ഷെ അവിടെ നന്നാക്കായിരുന്നു ഇവിടെ നന്നാക്കായിരുന്നു തോന്നും. അതിപ്പോഴും എല്ലാ ക്യാരക്ടർ കാണുമ്പോഴും നമുക്ക് ഒരു 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല, നന്നാക്കായിരുന്നല്ലോ എന്നുള്ളൊരു തോന്നല് ഇതിൽ തന്നെ പറയാനുള്ളത്.
വേണ്ട, പിന്നെ പറയാം.
അല്ല,
നമുക്ക് ചുറ്റുപാടും എല്ലാം ഒന്ന് പീസ്ഫുൾ ആയാലേ നമുക്ക് പ്രോപ്പറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഒരു സിറ്റുവേഷനിൽ ഞാൻ മെന്റലി ഓക്കെ ആയിരുന്നില്ല, എനിക്കൊരു സീക്വൻസ് മര്യാദക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല,
അത് പിന്നെ പറഞ്ഞുതരാം ഏതാ സീക്വൻസ്.
എനിക്ക് പക്ഷെ ഏറ്റവും കൂടുതൽ രോമാഞ്ചമാണ് കേട്ടോ. എൻ്റെ എല്ലാം ഉണ്ടെങ്കിലും രോമാഞ്ചത്തിൽ ആ ഒരു ക്യാരക്ടറിന് എന്താ പറയുക, അഡിക്റ്റ് ആണ് ഞാൻ ആ ഒരു സിനിമയിലെ ആ ക്യാരക്ടറിന്. അപ്പൊ ലാസ്റ്റ് ഒന്നുകൂടി ഇനി ചത്ത പച്ച നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കും.
ചത്ത പച്ച അല്ല, ചത്താ പച്ച.
ചത്താ പച്ച ചത്താ പച്ച
സോറി,
പച്ചത്തത്ത എന്ന് പറഞ്ഞ ഭാഗ്യം കേട്ടോ.
അല്ല, സോറി കേട്ടോ.
ചത്ത പച്ച.
അതല്ലേ, അത് പെട്ടെന്ന് മാറിപ്പോയതാണ്.
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാ ചാകാറായി.
അയ്യോ അല്ല, അതാണ് ഇനി ഞെട്ടിക്കാനുള്ളത്.
ആ,
അതിലൊരു വെറൈറ്റി ലുക്കാണ്. കഴിഞ്ഞ ദിവസം പോസ്റ്റർ ഇറങ്ങി, അതിനെ കുറിച്ച് കൂടി ഒന്ന് രണ്ട് വാക്ക് പറയാം, രണ്ട് വാക്ക് പറയും.
അതൊരു വെറൈറ്റി ലുക്കാണ്. കഴിഞ്ഞ ആഴ്ച ഒരു പോസ്റ്റർ ഇറങ്ങി, ബാക്കി അതിന്റെ പ്രൊമോഷൻ പറയാം.
ഇനി അതാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ thalavara എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു മൂവിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളുടെ കുടുംബമായിട്ട് പോയി കാണാൻ പറ്റിയൊരു മൂവിയാണ്.
thalavara ഒരു സ്പെഷ്യൽ പടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ടൊരു പടമാണ്. കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഒരു ഒരു എന്താ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തിരക്കാണെന്ന് അറിയാം, എന്നാലും ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ദയവായി തിയേറ്ററിൽ പോയി കാണാം. Thank you.
Thank you.
Thank you.